Abhilash, good morning.
Good morning Roshni.
എന്താണ്, വളരെ പോസിറ്റീവായി ഈ ദിവസം തുടങ്ങിയോ? കോഴിക്കോട് എല്ലാവരുടെയും ഒരു വിശേഷം എന്താണ്?
ആ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ദിവസം തന്നെയാണ്. കാരണം എല്ലാ ദിവസവും അങ്ങനെ തന്നെ പോസിറ്റീവായി തന്നെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മളൊക്കെ ശ്രമിക്കാറ്. പ്രധാനമായും വാർത്തകൾ, അതായത് യുദ്ധത്തിൻ്റെ പശ്ചാത്തല ആ സമാന സാഹചര്യങ്ങളൊക്കെ മാറി മറ്റുള്ള വാർത്തകളിലേക്കൊക്കെ കടക്കുകയാണ്. കോഴിക്കോട്ടും അതിന് സമാനമായ വാർത്തകളുണ്ട്. മുഖ്യമന്ത്രി ഇന്ന് കോഴിക്കോട്ടുണ്ട്. അത്തരത്തിൽ നിരവധി വാർത്തകൾ ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഇന്ന് വരാനുണ്ട്.
നമുക്ക് ഇപ്പൊ കോഴിക്കോട്ട് നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള ആ ഒരു വലിയ വാർത്തയിലേക്ക് തന്നെ നമുക്ക് ആദ്യം എത്താം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീപിടുത്തത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സിന്റെ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. Deputy chief electrical inspector chief electrical ഇൻസ്പെക്ടർക്ക് report കൈമാറും. അപ്പൊ അന്തിമ റിപ്പോർട്ടുകൾ ലഭിച്ചതിന് ശേഷമേ അത്യാഹിത വിഭാഗം തുറക്കുകയുള്ളൂ അല്ലേ? യഥാർത്ഥത്തിൽ അഭിലാഷ്, ആ പരിസരത്തൊക്കെ പിന്നീട് നിങ്ങളെല്ലാവരും എന്തായാലും പോയിട്ടുണ്ടാവുമല്ലോ റിപ്പോർട്ടർമാർ. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടോ? ഇത് ഈ സംഭവത്തിന് ശേഷം രോഗികൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത തരത്തിൽ കാര്യങ്ങൾ സജ്ജീകരിക്കാൻ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ ഈ ദിവസങ്ങളിൽ?
റോഷ്നി, ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം അസൗകര്യങ്ങളുടെ നടുവിലായിരുന്നു കോഴിക്കോട് കാഷ്വാലിറ്റി ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് പുതിയ ബ്ലോക്ക് നിർമ്മിക്കുകയും അവിടേക്ക് മാറ്റുകയും ചെയ്തത്. ഇതോടുകൂടി തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു രോഗികളെ സംബന്ധിച്ച്. ഏതാണ്ട് അറുന്നൂറോളം രോഗികൾ ദിവസേന ഈ ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ട്, ഈ കാഷ്വാലിറ്റിയെ മാത്രം ആശ്രയിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ രണ്ടാം തീയതിയും അത് അതിന് പിന്നാലെ തന്നെ അഞ്ചാം തീയതിയും തീപിടുത്തമുണ്ടായത്. ഇപ്പോൾ ഏതാണ്ട് പതിനൊന്ന് ദിവസമായി കാഷ്വാലിറ്റി, ആ പുതിയ ബ്ലോക്കിലെ കാഷ്വാലിറ്റി പ്രവർത്തിക്കുക, അതായത് പഴയ ബ്ലോക്കിൽ തന്നെ നാമമാത്രമായ സൗകര്യങ്ങളോട് കൂടിയാണ് ഇപ്പോൾ ആ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച്, അതായത് രോഗികളെ സംബന്ധിച്ച്, അവിടെ എത്തുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ പതിനൊന്നാം ദിവസം കടക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സിൻ്റെ ഒരു റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് നൽകുന്നത്. നേരത്തെ പ്രിൻസിപ്പൽ അടക്കം പറഞ്ഞിരുന്നത് ഈ റിപ്പോർട്ടുകളൊക്കെ ലഭിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ, അതായത് കാഷ്വാലിറ്റി തുറക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയൂ എന്നാണ്. കാരണം രണ്ട് തവണ തീപിടുത്തം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഭരണ നേതൃത്വം അടക്കം പ്രതിസന്ധിയിലായിരുന്നു. കാരണം ആദ്യഘട്ടത്തിൽ മന്ത്രി അടക്കം ഇവിടെ വന്ന് വിശകലന യോഗം നടത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം രോഗികളെ പ്രവേശിപ്പിക്കാൻ, അതായത് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷം രോഗികളെ പ്രവേശിപ്പിക്കാനൊക്കെ തീരുമാനമെടുക്കുകയും ചെയ്തു. രോഗികളെ പ്രവേശിപ്പിച്ചതിന് ശേഷമാണ് അഞ്ചാം തീയതി ഇത്തരത്തിൽ വീണ്ടും ആറാം നിലയിൽ തീപിടുത്തമുണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജ് അധികൃതരോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു റിപ്പോർട്ട് കൂടി നൽകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഇൻസ്പെക്ടേഴ്സിൻ്റെ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സിൻ്റെ റിപ്പോർട്ട് കിട്ടിയെന്ന് മുറയ്ക്കായിരിക്കും അത്ര റിപ്പോർട്ട് നൽകുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇലക്ട്രിക്കൽ റിപ്പോ ഇലക്ട്രിക്സ് ഇൻസ്പെക്ടേഴ്സിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ തുടർ നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഈ അഗ്നിശമന വിഭാഗത്തിന്റെ സുരക്ഷാ ഓഡിറ്റിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന നടന്നിട്ടുണ്ട്, അതിന്റെ റിപ്പോർട്ട് ലഭ്യമാകേണ്ടതുണ്ട്. ഈ മൂന്ന് റിപ്പോർട്ടുകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് മാത്രമേ കാഷ്വാലിറ്റി എന്ന് തുറക്കാൻ കഴിയൂ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തൂ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സുപ്രധാനമായ ഒരു കാര്യം എന്നുള്ളത് ഇവിടെയുള്ള എല്ലാ യു പി എസ് യൂണിറ്റുകളിലെയും ബാറ്ററികൾ മാറ്റാനുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം മുപ്പത്തിനാല് ബാറ്ററികളായിരുന്നു അവിടെ കത്തി നശിച്ചത്. അതോടൊപ്പം തന്നെ മറ്റ് യൂണിറ്റുകളിലും നിരവധി കുറേ ബാറ്ററികളുണ്ട്. ഇതൊക്കെ പൂർണ്ണമായും മാറ്റാനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലിഫ്റ്റ് സംവിധാനം പുനഃസജ്ജീകരിക്കാനുള്ള നിർദ്ദേശമുണ്ട്. കാരണം അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ട് ഉണ്ടോ എന്നടക്കമുള്ള പരിശോധനയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടായിരിക്കും ഇന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സ് നൽകുക. തിരുവനന്തപുരത്തായിരിക്കും ഈ റിപ്പോർട്ട് നൽകുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അഭിലാഷ, രോഗികളെ സംബന്ധിച്ച് അവർക്ക് ഒരു ചോദ്യമാണല്ലോ ഉണ്ടാവുക, ഈ കാഷ്വാലിറ്റി എപ്പോ തുറക്കും എന്നുള്ളത്. അപ്പോ രോഗികളോട് പറയാൻ അങ്ങനെ കൃത്യമായ ഒരു മറുപടി ഇല്ല. ഇത് നീണ്ടുപോകുമെന്ന് നമ്മൾ മനസ്സിലാക്കണോ അപ്പോ?
ആ തീർച്ചയായിട്ടും നമ്മൾ ഇന്നലെ പ്രിൻസിപ്പളുമായി സംസാരിച്ചപ്പോൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറയാൻ, എന്ന് തുറക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ റിപ്പോർട്ടുകളൊക്കെ കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതായത് ഇപ്പോഴും ആശു ഈ കാഷ്വാലിറ്റി തുറക്കുന്ന പുന പുനരാരംഭിക്കുന്നതിനെ സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുകയാണ്. കാരണം അവർക്ക് അവരെ സംബന്ധിച്ച് പേടിയുണ്ട്. കാരണം മുഴുവൻ പൂർത്തിയായി പരിശോധനകൾ കൃത്യമായി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഒരു തുടർ നീക്കത്തിലേക്ക് കടക്കാൻ കഴിയൂ. കാരണം ഇത് തുറക്കുക, കാരണം നേരത്തെ രോഗികളെ പുന പുനഃപ്രവേശിപ്പിച്ചതിന് ശേഷമാണ് വീണ്ടും തീപിടുത്തമുണ്ടായത് എന്നുള്ളതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പിഴവുമില്ലാതെ തുറക്കാനുള്ള ഒരു നീക്കമായിരിക്കും നടക്കുക. ഒരു പക്ഷേ ദിവസങ്ങൾ ഇനിയും നീണ്ടു പോകാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഈ കാണുന്നത്. ഇത് രോഗികളെ ആശങ്കാകുലരാക്കുന്നതാണ്. കാരണം കാഷ്വാലിറ്റി സംവിധാനം മാത്രമല്ല അവിടെ പ്രവർത്തിക്കുന്നത്, മറ്റ് നിരവധി ബ്ലോക്കുകൾ അല്ലെ നിരവധി സംവിധാനങ്ങൾ കൂടി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി തന്നെ മാറിയിട്ടുണ്ട്. ഏതായാലും വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഇനി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് കോഴിക്കോട് നടക്കുന്ന ജില്ലാതല മുഖാമുഖത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കും. രാവിലെ പത്തിന് ചെറുവണ്ണൂർ മലബാർ മെറീന കൺവെൻഷൻ സെന്ററിലാണ് യോഗം. അപ്പോ മുഖ്യമന്ത്രി എന്തായാലും സംസാരിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും ഈ മുഖാമുഖം പരിപാടി നേരത്തെ നിശ്ചയിച്ചായിരുന്നു. അത് നമുക്കറിയാം കാശ്മീരിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അതൊക്കെ മാറ്റിവെക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ വരികയായിരുന്നു. പക്ഷേ പിന്നീട് ഈ പരിപാടികളൊക്കെ നടത്താനൊരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, എൽ ഡി എഫിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ബേപ്പൂരിൽ ഇത്തരത്തിലൊരു പരിപാടി മുഖാമുഖം സംഘടിപ്പിക്കുന്നത്. അത് ട്രേഡ് യൂണിയൻ നേതാക്കൾ, അതോടൊപ്പം തന്നെ വ്യാവസായിക പ്രമുഖർ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയ ആളുകളെയൊക്കെ നേരിൽ കാണാനുള്ള നീക്കമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടാവുന്നത്. അഞ്ഞൂറോളം പ്രതിനിധികൾ മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും എൽ ഡി എഫ് സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് എൻ്റെ കേരളം പ്രദർശന മേളയടക്കം കോഴിക്കോട് നടക്കുന്നുണ്ട്. അതിൻ്റെ സമാപനമടക്കം ഇന്ന് നടക്കും. അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ റാലി, വലിയൊരു റാലി കോഴിക്കോട് സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ബീച്ചിലാണ് ആ റാലി സംഘടിപ്പിക്കുന്നത്. ഈ റാലിയിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാവുക. അത്തരത്തിലുള്ള നേട്ടങ്ങൾ അവകാശപ്പെട്ടുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം പറയുകയും ചെയ്യുക. ഏതായാലും വലിയ തരത്തിലൊരു വിജയമായിരുന്നു ഈ മേള എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ അവിടെ സരസ് മേളയുണ്ട്, അതോടൊപ്പം തന്നെ ഫുഡ് കോർട്ടുകളുണ്ട്. ഇതൊക്കെ വലിയ തരത്തിൽ ആളുകളെ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ചില ആശങ്കകളൊക്കെ ഉയർന്നെങ്കിൽ പോലും പിന്നീട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ആളുകൾ ഈ പരിപാടിയുമായി സഹകരിക്കുകയും വരികയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ന് സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത് എൽ ഡി എഫിലെ റാലി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് നഗരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനം കൂടി ഉണ്ടായിട്ടുണ്ട്. കാരണം ആയിരക്കണക്കിന് ആളുകൾ വരുന്നൊരു പരിപാടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഗതാഗത നിയന്ത്രണമുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരത്തെ തന്നെ മുൻ നിശ്ചയിച്ച റൂട്ടുകളിൽ മാത്രമേ കോഴിക്കോട് നഗരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ.
ഓക്കെ, നമ്മൾ കുറച്ച് ദിവസമായി ആശാവർക്കർമാരുടെ കാര്യം കേട്ടിട്ട്, അപ്പോൾ അതുകൂടി നമുക്കൊന്ന് അറിഞ്ഞു പോവാം. സർക്കാരിനെതിരായ ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര ഒൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് കോഴിക്കോട് ജില്ലയിലാണ് അവരുടെ യാത്ര. മൂന്ന് ദിവസം ജില്ലയിൽ തുടരുമല്ലേ? എന്തൊക്കെയാ പരിപാടികൾ?
ആ തീർച്ചയായിട്ടും സമരം തൊണ്ണൂറ്റി മൂന്നാം ദിവസം ആവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ രാപ്പകൽ സമരയാത്ര ഇപ്പോൾ ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മൂന്ന് ദിവസത്തെ പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് കൊടുവള്ളി, താമരശ്ശേരി മേഖലകളിലായിരിക്കും രാപ്പകൽ സമരയാത്ര സംഘടിപ്പിക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് രാത്രി മാവൂർ മേഖലയിലായിരിക്കും, മാവൂർ നഗരത്തിലായിരിക്കും ഇവർ രാത്രി തെരുവുകളിൽ ഇറങ്ങുക എന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അടുത്ത മൂന്ന് ദിവസം കോഴിക്കോട്ട് തന്നെയായിരിക്കും അവരുടെ പരിപാടി. പ്രധാനമായും നമ്മൾ കഴിഞ്ഞ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ് ഇവരുടെ സേവന വേതന വ്യവസ്ഥകളൊക്കെ അവർ ആവശ്യപ്പെടുന്ന ഓണറേറിയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട അവർക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങൾ. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് അവർ ആവശ്യപ്പെട്ടത്, അക്കാര്യത്തിലൊക്കെ സർക്കാരും അനുകൂലമായ തീരുമാനത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്കും തോന്നുകയും ചെയ്യുന്നത്. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ചിലതൊക്കെ വസ്തുതയുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും അനുകൂലമായ ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുമുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ചില പഞ്ചായത്തുകളൊക്കെ അവർക്ക് അനുകൂലമായ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അക്കാര്യങ്ങളൊന്നും അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ ഇപ്പോഴും കഴിയാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സമര പരിപാടികൾ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
അപ്പൊ അതാണ്, ഒരു മാറ്റമില്ലാതെ അവർ സമരം തുടരുന്നു ഇപ്പോഴും എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. ശരി അഭിലാഷ്, നമുക്ക് കോഴിക്കോട് നിന്നുള്ള കൂടുതൽ വാർത്തകളൊക്കെയായി ഈ ദിവസം വീണ്ടും നമുക്ക് കാണാം.